ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വ്യക്തിത്വ വികസനത്തിൻ്റെയും കരിയർ ഗൈഡൻസിൻ്റെയും ഭാഗമായി പ്രത്യേക പരിശീലന ക്യാമ്പുകൾ നടത്തുന്നതിന് വല്ല പദ്ധതികളുമുണ്ടോ?
Yes, Minister.
Sir, high school, secondary school, college തലത്തിൽ പഠിക്കുന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് പദ്ധതി ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിൽ നടപ്പാക്കി വരുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനും നേതൃത്വ പാടവം ആർജിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾ തിരിച്ചറിയുന്നതിനും സഹായിക്കുന്നു. ട്യൂണിംഗ്, ഫ്ലവറിംഗ്, എക്സ്പ്ലോറിംഗ് എന്നിവ മൂന്ന് വിഭാഗങ്ങൾ തരംതിരിച്ചാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിൽ ഏകദിന ക്യാമ്പുകളും ഫ്ലവറിംഗ് റെസിഡൻഷ്യൽ ക്യാമ്പുകൾ, എക്സ്പ്ലോറിംഗ് ഇന്ത്യൻ പര്യടനം തുടങ്ങി നിരവധി പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഏറ്റവും വിജയകരമായി ഇപ്പോൾ ഈ പദ്ധതിയിൽ നടന്നു വരികയാണ്.
Yes.
ഇനിയും കൂടുതൽ കുട്ടികൾക്ക് അവസരം നൽകുന്നതിനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes.